ഇങ്ങനെ വെച്ചാ പോരെ?
അത് പോരാ, നീളം പോരാ.
ഏ
അത് നീളം പോരാ.
നീളം പോരാ.
അതാണ് ചുമരിന്റെ മുകളിലിട്ടിട്ട്.
എവിടെ ഇതോ? ഇതിന് വേണ്ടി അതാ നമ്മുടെ പിടിക്കാമാ. മഴക്കാലം വല്ലാത്തൊരു കാലം തന്നെയാണ്. ഏതിന്റെ ഇതിന്റെ മുകളിലല്ലേ? ഉം വല്ലാത്തൊരു കഷ്ടം. അടുക്കളയാണ് ആകെ ഒന്ന് ചെയ്യേണ്ടത്, വേറെ എവിടെയും ചെയ്തിട്ടില്ലെങ്കിൽ പാടില്ല. പുഴ ഒഴുകണ പോലെ. ഇനിയിപ്പോ എവിടെ ഇതാണ്ടോ ഫുള്ള് വെള്ളം കളിയ. ചുമരിലേക്ക് ചാടുന്ന വെള്ളം ഏതാ? ഇവിടുന്നോ? ഇതാ ഒന്നാ ഇതിൽ വെച്ച ഇതിൽ കൂടെ പോണ്ട്. ചുമരിക്ക് വീണ് കഴിഞ്ഞാൽ ചുമര്. ഇത് പലതരം ഓടായിട്ടല്ലേ അത് നമ്മൾ ഈ കമ്പിയാക്കിയപ്പോ കുളിച്ചു പേഞ്ഞിട്ട് കമ്പി ഇട്ടതാ അത്.
കമ്പിട്ടിട്ട് ഓട് മാറ്റാൻ എന്താ ചെയ്യുന്നുണ്ട്? ഒരേ ഓടാവണം ചോരാണ്ടിരിക്കണത്.
രാവിലെയൊക്കെ ഇങ്ങോട്ട് നീച്ചു വരുമ്പോഴാണ് സ്വർഗം സ്വർഗം.
പിന്നെ ഈ മയിൽ വേനൽക്കാലത്തൊക്കെ ഈ മയിലുകൾ വന്ന് പുതു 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 ഇരിക്കുമ്പോ ഓട ഇളകിയിട്ട്.
നമ്മുടെ എന്താ പറയാ, ഇതൊക്കെ കമ്പി ഇട്ടതാണ് കേട്ടോ. ഇതൊക്കെ മരത്തിന്റെ ഇല, ഇതൊക്കെ കമ്പി ഇട്ടതാണ്. കമ്പി ഇട്ട സമയത്ത് പല പല ഓടായിട്ട് ഈ അടുക്കള മാത്രമേ ചോരുള്ളൂ, വേറെ എവിടെയും ചോരില്ല കേട്ടോ. ഇങ്ങനെ ചോര് ഇതാ ഇവിടെ ഉണ്ട്. ഇത് ഞാനെങ്ങനെ വെക്കുക, ഏട്ടൻ വരട്ടെ എന്നിട്ട് ഇവിടെ വെക്കുന്നത്. ഇതവിടെ എന്താ അവിടെ വെക്കാൻ പറ്റില്ല. അപ്പോ മറ്റേത് കൊല്ലം കൊല്ലം മാറ്റണ്ടേന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ ഇരുമ്പിന്റെ ഏക്കിയത്. ഇരുമ്പിന്റെ കഴുക്കോലും പട്ടികയൊക്കെ ഏക്കി നേരെ മേഞ്ഞതാണ് കേട്ടോ. അപ്പൊ അത് വീട് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയിട്ട് നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കണം വിചാരിച്ചാ ഒന്നും നടന്നില്ല. വെള്ളം വീഴട്ടെ, വെള്ളം വീഴട്ടെ. അമ്മുട്ടി ഏത് മുറുക്കി അങ്ങനെ നോവാ തര തര തൊലിയറട്ടെ. എന്താപ്പത് നല്ല പൂളയാണ്. പൂളാന്ന് പറയാൻ പറ്റില്ല അല്ലേ, കപ്പ. കഴുകാണ്ട് വാണം പറഞ്ഞു കഴിഞ്ഞാ കഴുകു, ആ വെള്ളത്തിൽ കഴുകു. ഇതിന് കട്ടുണ്ട്. ഒരു ദിവസം തിന്നില്ല കേട്ടാ. ആ കഴുകിക്കോ. നമ്മള് ഇപ്പൊ ചോ ചോറ് വെച്ചു, രസം ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, ഇത് പിന്നെ കൂട്ടുകറി ഉണ്ടാക്കി കൈപ്പയ്ക്ക് ഇട്ടിട്ട്.
അത് വേവ്
ഈ പാടത്തെ കിഴങ്ങായിട്ടാണ് പൊടിയില്ലാത്തത്. ഓ നല്ലോണം ഏത് കുട്ടി
അപ്പൊ നിനക്ക് പഠിക്കല്ല?
അവൻ എഴുതിയ അവൻ എഴുതിയായിരുന്നു.
നോക്കിയോക്ക് എന്താ മഴ നോക്ക്. രണ്ട് മൂന്ന് ദിവസം നല്ല മഴയോന്ന് പറഞ്ഞിരുന്നു. പുറത്ത് പെരും മഴയാണ് കേട്ടോ. മഴ പെയ്യണേക്കാട്ടിലാണ് കാറ്റ് വീശുന്നത്. പൊന്നൂസിന്റെ തലയിലേ വെള്ളത്തുള്ളി വീണിട്ട് നോക്ക് നോക്കിയൊക്കെ പൊന്നു. എവിടെ പൊന്നാ? ഏയ് അയ്യോ അയ്യോ
അയ് ഇങ്ങോട്ട് നിക്കേ, തലയിൽ വെള്ളം വീഴുമ്പോ അവിടെ പോയി ഇതാ എല്ലായിടത്തും പെയ്യുന്നു.
ഏയ് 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 ഇത് കഴുകിയിട്ട് തിന്നേ. അത് അമ്മ വിളിക്കണം, അമ്മ വിളിക്കണം, സുകന്യ സുകന്യ വിളിക്കണം. പെണ്ണു കഴുകിയിട്ട് പറ്റതാണ്ടോ? എന്താ അത് വെടിവാള് മിന്നുണ്ടോ? കരണ്ടും പോയിട്ടാ. നല്ല ഐശ്വര്യണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തേ. എന്താ ഇങ്ങനെ ഇടിവെട്ടുന്നല്ലേ?
കർക്കിടക മാസത്തില് ഇടി മഴയൊക്കെ ഉണ്ടാവുകേ. എന്താ ചിങ്ങമാസത്തില് ചിങ്ങം കന്നി തുലാമാസായ മഴ ഒഴിഞ്ഞു.
എന്താ ഒന്നാമത് ഇത് കരണ്ട് പോയ കത്തണ ലൈറ്റ് ആണ് കേട്ടോ. മണ്ണെണ്ണയാണ് പക്ഷെ കിട്ടണേ ഇല്ല. അല്ലെങ്കിൽ മണ്ണെണ്ണ വിളക്ക് കത്തിക്ക. ഇപ്പൊ എന്നിട്ട് എന്താ ഡീസലോ എന്താ വാങ്ങി? ഡീസൽ വാങ്ങിട്ട്
ഡീസൈല്
ചെമ്മീനോ?
നാളെ മൂന്നാല് ദിവസം മുമ്പേ ഉണ്ണീഷ്ണൻ മത്തി മാന്തള്
അത് വലിയ എന്താ മുള്ള് കൂടുതലുള്ള മത്തി അത്ര നല്ല മത്തിയല്ലാന്ന്. മത്തി കപ്പയും ഏ ചെമ്മീനോ കറണ്ട് വന്നു കേട്ടാ.
വലിയ മുള്ളൻ വലിയ മുള്ളൻ പറഞ്ഞ ആ തല അങ്ങോട്ട് പോകുമ്പോഴൊക്കെ വലിയ ഇതൊന്നും ഉണ്ടായില്ലേ
അത് ശരിയാ.
കാട്ടണത്. ഇതാ ഒക്കെ കടിച്ചു മുറിച്ചു വിടുന്നത്.
എന്താ നമ്മള് കപ്പ അതാ ഒരു ചീന ചീനച്ചട്ടിയിലല്ല ചട്ടിയിലിട്ട് കൊടുക്കണം. ഞാൻ ഇത് എന്തിന് വാങ്ങിയതാന്നറിയോ? കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉപ്പിട്ട് വേവിച്ചെടുക്കാം.
അതേ മെക്കി ചൂടുള്ള വെള്ളം വാടുള്ളൂ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഓടക്കോയിലൊക്കെ എവിടെ? ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ.
അച്ഛൻ വന്നു വാതിലാടെ അപ്പുറത്ത്.
എന്താ ഇവിടേക്ക് കാട്ടിക്കണത്?
അമ്മോ മഴ കൊണ്ടിട്ട് പുറത്തിട്ടാ നനയില്ല. മഴ കൊള്ളാണ്ട് വെട്ടി പൊളിച്ചപ്പോ കൊടുന്ന് വെച്ചാണ്.
ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ.
നനയണേന്റെ മുമ്പേ വെട്ടിയത് ഇവിടെ കൊടുന്ന് വെച്ചാ.
എന്താ ഇനി മഴ ഉണ്ടാവും പറയണു. ഒരു പ്രാവശ്യം മഴ പെയ്തതിന്റെ ക്ഷീണേ മാറിയിട്ടില്ല. ഇനിയും കാറ്റുമഴയൊക്കെ ഉണ്ടെങ്കിലേ എല്ലാവരും പെടും കേട്ടോ. എത്ര ദിവസമായി പണിയില്ലാണ്ടിരിക്കണ വെച്ചിട്ടാ. പണിയില്ലാണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ.
മഴ ഇത്തിരി പെയ്താലും കാറ്റ് വേണ്ടിയിരുന്നാ മതിയായിരുന്നു.
വീശാതിരുന്നു. കാറ്റും വീശരുത്, വെള്ളപ്പൊക്കം ഉണ്ടാവരുത്, ഭൂമി കുലുക്കം ഉണ്ടാവരുത്, ഉരുൾപൊട്ടലും ഉണ്ടാവരുത്, ഒന്നും ഉണ്ടാവരുത്. ചെറിയുള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയുള്ളി കഴിഞ്ഞപ്പോൾ വലിയുള്ളി എടുത്തു. ചെറിയുള്ളിയുടെ രുചി വേറെയാണ്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊന്നാരി ഇത് വേണ്ടമ്മാ, വേവിച്ചിട്ട് തരാട്ടോ. ഉണക്കമുളകൊന്ന് ഇടിച്ചെടുക്കട്ടെ. കൈപ്പയ്ക്കുപ്പേരി ആയതും കൊണ്ടാണ് കേട്ടോ ഇപ്പൊ നമ്മൾ കപ്പ ഉണ്ടാക്കണത്. ഇല്ല പറഞ്ഞാ ഉണ്ടാക്കില്ല. എന്താ വെച്ചാ മക്കള് കൈപ്പയ്ക്കുപ്പേരി കൂട്ടില്ല, അമ്മുട്ടിയെ കൂട്ടുള്ളൂ. കിച്ചു അച്ചും കുഞ്ഞനൊന്നും കൂട്ടില്ല കേട്ടോ. എന്താ പൊടിയണമില്ലല്ലോ തണുത്തിട്ടാ.
ആ കൊത്തമരയ്ക്കും ബീൻസും.
അവിടെ ഇരിക്കട്ടെ. വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കട്ടെ. അരിമുളകും ചെറിയുള്ളിയും പുളിയും പാടെ അതിലില്ലേ ഇങ്ങനെ ചതച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മഴ പെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ വെച്ചാൽ അവർക്ക് പിന്നെ അമ്മുട്ടിക്ക് എങ്ങനെയാണെന്നറിയോ, ഒക്കെ ചൂടുള്ള സാധനങ്ങളാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഈ തണുത്ത സാധനങ്ങളോട് അവൾക്ക് അത്ര ഇഷ്ടമല്ല.
ഇഷ്ടം എന്തായാലും ഇപ്പൊ ഇത് വേവാണ്ട പറ്റില്ലല്ലോ. ഉം വേവട്ടെ വേവട്ടെ. ഈ അതൊന്നല്ല, ഈ വേറെന്തോ നോക്കാൻ വന്നിരിക്കാണല്ലോ. ഉം എന്ത് നോക്കാനാ വന്ന്? അതെ,
പാലക്കാടൊക്കെ ഒറ്റപ്പാലം ഇവിടുന്ന് കുട്ടികളെ അവിടുന്ന് ഒറ്റപ്പാലം പോയി എന്ത് ചെയ്യണത്?
അയ്യോ ഇതാ
പാലക്കാട് പോകുമ്പോഴേ നമുക്ക് സ്കൂൾ ഇവിടെ പാലക്കാട് പോകും
ഓ കുട്ടികൾക്ക് ഉള്ളതാട്ടോ. അവർക്ക് എരിവധികം വേണ്ടല്ലോ, അത് കാരണം നോക്കുമ്പോ വന്നില്ലേന്ന് കളുകളിങ്ങനെ കിടക്കണ കണ്ടിരുന്നു.
ഇത് വേവാത്ത പോലെ ഉണ്ടല്ലേ കാണുമ്പോ.
കുത്തി അടയ്ക്കേണ്ടി വരുമോ?
ഉം ഇതാ മരം പോലെയുള്ള പൂളയല്ലേ ഇത്? അല്ല കപ്പയല്ലേ ഇത്?
ഇതാ അതാണ്ടോ,
അല്ലേ?
ഇതാ
ആ ആ മരം പോലെ കിടന്ന കപ്പയല്ലേ വലുത്.
പോരാ,
അവിടെ അപ്പോൾ വേവുണ്ടാവും ചിലപ്പോ.
വെന്തിട്ടില്ലമ്മ അത് വെന്തൊക്കണേ,
അപ്പൊ അത്ര തന്നെ വേവുന്ന.
ഇനി ഉടയ്ക്കേണ്ടി വരും അല്ലമ്മ. കുട്ടികൾക്ക് തൊട്ട് കാണുമ്പോ ബലമുള്ള പോലെ തോന്നുകേട്ടാ
തൊട്ട് കഴിഞ്ഞാൽ ഉടയുന്നുണ്ട്.
ഉം ഉടഞ്ഞാ മതി.
അല്ലേ അമ്മു? അപ്പൊ നമ്മളത് വാങ്ങി വെക്കുകയാണേ. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, ഞാൻ ഉടച്ച് സെറ്റാക്കി തരാം കേട്ടോ.
ഒരു കിഴങ്ങ് രണ്ട് തരത്തിലാണ് ചെറിയ കഷ്ണം നല്ല വന്ന
അതന്നെ.
അതൊരു സൈഡില്ലേ, അടി തല തലഭാഗല്ലേ, എന്താ പറയാ,
ആ അതന്നെ സേതുവേട്ടൻ പറഞ്ഞേ. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു കപ്പ് ഒരു കപ്പട രണ്ടറ്റം രണ്ട് തരം വേവാണ് പറഞ്ഞില്ലേ, അതന്നെ സാധനം.
ഉം ഒരു
ഇതാട്ടോ പടി തരിക്കുന്ന
കോണി. ആ
ഫോണിൽ കഴി തന്നല്ല.
ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താട്ടാ
ഒന്നുമില്ല. ഈ കറണ്ട് ഇല്ലാത്ത സമയത്ത് വീഡിയോ എടുത്തിട്ട് എന്തായാലും കാര്യം എന്ന് അറിയാം.
കറണ്ട് സത്യം നമ്മൾ ഇതൊന്നല്ല കേട്ടോ, ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഈ
ഉദ്ദേശിച്ചത് വേറൊരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. പക്ഷെ എന്താണെന്നറിയോ, വിശ്വസിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്.
പ്രാവശ്യം
അതിനൊന്ന് വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ വീഡിയോ എടുത്തു തരാൻ ആളില്ലാത്തത് കൊണ്ട് വൈകുന്നേരത്തേക്ക് ആക്കിയതാണ്.
കുറച്ച് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചത്ത് എന്തെങ്കിലും ചെയ്യാമായിരുന്നു.
അതിന്
എന്തോ ഭാഗ്യം കറണ്ട് വന്നത്.
ശരിയാ, പക്ഷെ സംഭവം ഒന്നും ശരിയായില്ല. എന്താ മീൻ വാങ്ങാൻ പോയി, മീൻ വാങ്ങാൻ പോയിട്ട് ഇതാ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ, മീൻ വാങ്ങാൻ പോയി നമ്മള്. അപ്പൊ മീൻ വാങ്ങി വാങ്ങിയില്ല, അത് നന്നല്ലാത്ത മീനാണെന്ന് പറഞ്ഞിട്ട്.
എന്തിട്ട് കൊടുത്തപ്പോ ഉള്ളിയോ
അപ്പൊ ഉള്ളി അരിഞ്ഞ് കപ്പപ്പുഴുക്കില്ലേ, നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ടൊരു കപ്പപ്പുഴുക്കാണ് കേട്ടോ വിചാരിച്ചത്. അപ്പൊ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ചെയ്യണം വിചാരിച്ചു. പക്ഷെ അപ്പം നടന്നില്ല. അപ്പം ഇനി വൈകുന്നേരമായപ്പോൾ ഇത് മാത്രമല്ലേ, അപ്പൊ കുട്ടികൾക്ക് എന്നാ കപ്പ പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അവര് കഴിക്കുകയും ചെയ്യും ചോറിന്റെ കൂടെ. അല്ല മുട്ടിയേ, ഏ അത് ഞാൻ ചെയ്തോളാം.
മീൻചാറ് എന്തെങ്കിലുമൊക്കെ വേണേ.
ഏ
ഒരു ചൊടി കപ്പയ്ക്കൊരു ചൊടി കിട്ടാൻ മീൻചാറ് എന്തൊക്കെ എന്തെങ്കിലും വേണം പറയാ അല്ലമ്മോ? കപ്പയ്ക്കൊരു ചൊടി കിട്ടാനേ ഒരു മീൻചാറ് എന്തെങ്കിലും വേണം പറയാ. വാതിൽ കേട്ടിട്ട് പോലെ
കുട്ടികളെ പഠിപ്പിക്കണ കാണട്ടോ.
കുട്ടികള്.
വെളുത്തുള്ളി ഉണക്കമുളക് ഇട്ട് കൊടുക്കണ്ട്. ഏതാ
ഇത് ഒരു പ്രത്യേക ഐറ്റാണ് വെച്ചിട്ടാ.
പ്രത്യേക ഐറ്റമൊന്നുമല്ല, ഇതൊക്കെ ആദ്യമുള്ളവര് എപ്പോഴും ഉണ്ടാക്കിയിരുന്ന ഐറ്റാണ് ഏട്ടാ.
ഉപ്പേരി മാതിരി ഉള്ളതാണേ.
ഇല്ലമ്മ, എപ്പോഴും ഉണ്ടാക്കിയിരുന്ന അമ്മ ഉണ്ടാക്കിയിരുന്നില്ലേ ഇത്?
ആ
ഇതിന്റെ കൂടെ മുളക് വറുത്ത പുളി നല്ല ടേസ്റ്റ് ആയിരുന്നു ചേട്ടാ. ഏ പൂള, ആ മുളക് വറുത്ത പുളി.
ഇതിന്റെ കൂടെ മുളക് വറുത്ത പൊടിയോ?
എന്താ ഇനിയിപ്പോ ഞാൻ ആദ്യത്തെ കാര്യം പറയണ പറഞ്ഞിട്ട് ഏട്ടാ ചീത്ത അറിയരുത് കേട്ടോ.
കറി
ഈ പൂ ഈ കപ്പയുടെ പണിക്കൊക്കെ അച്ഛനൊക്കെ പോകുമ്പോ അത് എത്ര എത്ര പോകുന്ന പൊടിക്കപ്പകളില്ലേ, ചെറു ചെറുതുകള് കച്ചവടം ചെയ്യാൻ പറ്റാത്തത്, അങ്ങനത്തത് കൊണ്ടുവരും. ചിലത് വേവില്ല, ചിലത് വേവും. അപ്പൊ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കും, ഉപ്പേരി ഉണ്ടാക്കും, മുളക് വറുത്ത പുളി ഉണ്ടാക്കും, നല്ല ടേസ്റ്റാ.
വേവാത്ത കൊണ്ടോ?
ആ കളികളേരുണ്ടാവും കഴിക്കാന്.
കുഞ്ഞുണ്ണി എന്താണ്?
അമ്മ പോയിട്ടുണ്ടോ? അമ്മ ഇതിന്റെ പണിക്ക്?
ഏ
നിറയ്ക്കുമ്പോ പൊടി പെറുക്കി കൊണ്ടുവരൊക്കെ ചെയ്യും.
അതേപോലെ പൊടി പെറുക്കി കൊണ്ട് പിന്നെ ഈ കായ വെട്ടില്ലേ കേട്ടാ, നേന്ത്രക്കായ. നേന്ത്രക്കായ വെട്ടുമ്പോ അതിന്റെ തലപ്പ് ഭാഗം കിട്ടും.
കൊണ്ടുവരും.
വലിയ കായല്ല, ചെറിയ ചെറിയ കായകൾ ഉണ്ടാവില്ലേ, അപ്പൊ അതൊന്നും കച്ചവടത്തിന് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം. ഉം. ഉം.
ആ കായക്ക് ആ കായ കൊണ്ട് ആ കായ എന്നിട്ട് ഉപ്പിട്ടിട്ട് വേവിക്കും. നല്ല മൂത്ത കായയെന്ന് വെച്ചാല് അതും കട്ടൻ ചായയും കുടിക്കാനും നല്ല ടേസ്റ്റാ. കപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അച്ചുട്ടി വന്നു. ഉം.
എല്ലാരും വന്നൂലേ? ഇതിന്റെ ആ വെളുത്തുള്ളിയുടെ ഒക്കെ മണം അടിപൊളി മണാണേ. ഇതാ അതില് കപ്പയില് വെള്ളം ഉണ്ട് കേട്ടോ.
ഞാൻ അവിടുന്ന് മണം കേട്ടപ്പോ പറഞ്ഞു.
അതില് കയ്പ് ഊറ്റിക്കളഞ്ഞോ?
അതാ ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കട്ടെ. ഈ നേന്ത്രക്കായ ഇങ്ങനെ പുഴുങ്ങിയതില്ലേ, പച്ചക്കായ പുഴുങ്ങി നല്ല രസലമാ, എനിക്കിഷ്ടാ.
ഉണ്ടാവുകയല്ലേ.
കളുകളേരുണ്ടാവുകയും ചെയ്യും. പിന്നെ അത് കട്ടൻ ചായയുടെ കൂടെ ഇങ്ങനെ കഴിക്കാൻ, കട്ടൻ ചായയെ അല്ലെങ്കിൽ വെള്ളക്കാപ്പിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ എന്ത് രസമായിരിക്കും എന്നറിയോ. ഇപ്പൊ നമ്മുടെ ഇവിടെ ആരും വാഴ നടണുമില്ല, ഇങ്ങനെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകണമില്ല.
ഇപ്പൊ എവിടെ നേന്ത്രവാഴ വയ്ക്കുന്നത്? എത്ര പാര അങ്ങനെ തോട്ടത്തിൽ നോക്കിയിട്ട് കൊണ്ടുപോകുന്നത് വീട്ടുകാരായി കൊണ്ടുപോയിക്കല്ലാണ്ട്.
അവിടെ അച്ഛൻ
അപ്പോഴാണ് വണ്ടിയിൽ കയറ്റി പോകുമ്പോൾ തലക്കായൊക്കെ ആകുന്നത്.
ഉം
പിന്നെ ഈ
പൊന്നു, പൊന്നിന് ഇഷ്ടായോ കപ്പ? ഇഷ്ട ഓ അല്ല, അത്രക്കൊക്കെ ഇഷ്ടായോ?
ഇതേപോലെ
അല്ല, ഇത് പറഞ്ഞിട്ട് പോയത്, പക്ഷെ വീഡിയോയില്
ഏ
ആ വീഡിയോയിലൊക്കെ പറഞ്ഞതാ.
ഇതെന്താ പറ്റി?
ആ
ഇതിപ്പോ കേൾക്കാൻ നീ മാത്രം ബാക്കിയുള്ളൂ. സ്വകാര്യമായിട്ട് നിന്റെ അടുത്ത് പറഞ്ഞ സുകന്യ.
ദാ മതി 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 മതി.
പറഞ്ഞിട്ടുണ്ടേ രണ്ടാ
ഇന്ന എന്തെങ്കിലും പറയുമ്പോ ഞാൻ ആദ്യം പറഞ്ഞതാണ്, ആദ്യം പറഞ്ഞതാണ്. എനിക്ക് ആകെയുള്ള
നിന്റെ നാട്ടിലത്തെ കഥയിൽ ഏകദേശം ഇപ്പൊ എല്ലാം കഴിഞ്ഞതാണ്.
അല്ല എനിക്ക് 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 ആകല്ലേ എന്റെ വീട് എന്റെ വീട് കഴിഞ്ഞ
രണ്ട് റൗണ്ട് കഴിഞ്ഞതാ. അതുകൊണ്ട്
ഞമ്മക്ക് അതല്ലേ
ഇവിടുത്തെ
ആ അതുകൊണ്ട് നിങ്ങളുടെ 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 വീട്ടിലത്തെ നാട്ടിലത്തെയും കഥയൊന്നും ഇതിന്റെ ഇടയിൽ കൂടെ ഉദാഹരണമായിട്ട് പറയരുത് കേട്ടോ.
അറിയൂ, ഞങ്ങൾ ഇരുപത് പതിനെട്ട് പത്ത് വയസ്സിലാണല്ലോ വീച്ചപ്പാണ്
അത് പാത്രം കൊണ്ട് വരും.
ഉം. ആ അതാ അതാ
അതിന് ചോറ് കൊടുക്കുന്ന അത് കൊടുക്കണ്ട.
നിന്റെ ഇതെന്തത് അമൃതം പൊടിയല്ലേ?
ഇനി എരിയും പൊന്നോ?
നാ നാ
അതൊന്നും അവന് വേണ്ട സുകന്യ. നീ
ഒക്കെ ഇനി അത് എരിയും.
എന്തെങ്കിലും തിന്നു വയറ് നിറക്കട്ടെ. എന്തപ്പോ ഇത് തിന്നാ കടന്ന് പൊരിഞ്ഞവരൊന്നും കാണാനില്ലല്ലോ. അമ്മോ
അമ്മോ വരും.
എവിടെ?
ഞങ്ങൾ എവിടേക്കാ മാറണ്ട്?
രസം, ഓ രസമാണല്ലേ.
സുകന്യല്ലേ അടുക്കളയിൽ കയറുമ്പോ എന്റെ അടുത്ത് അറിയണ മാറിക്ക് മാറിക്കുന്ന്. ഞാൻ എവിടേക്കേട്ടാ പോണ്ട്? ഞാൻ ആ കനാലിൽ പോയി ചാടി കൊണ്ട് വരുമോ?
ഇവിടെ വേറെ ഒരു റൂമില്ലേ, അടുക്കള മാത്രമല്ല നിൽക്കാനുള്ള സൈസ്.
ആകെ താണ്ട നമ്മളെ അടുക്കള. എന്റെ പൊന്നോ, നീ ഇത് കളയണ്ട മുത്തേ. നോക്കിയോക്ക്,
അതിന്റെ പകുതി നീയുണ്ട്, പകുതി സൂര്യനുണ്ട്. പോരെ, അത്ര തന്നെ കൊള്ളു ഇത്.
അതിലേക്ക് ഇതിലേക്ക്
നമ്മൾ കഴിച്ചു നോക്കണം.
നോക്കട്ടെ തൊട്ടേ.
ഉം ആരാ
അടിപൊളി. ഉം
നോക്കട്ടെ,
ആവാ
അത്?
നന്നാ നോക്കട്ടെ.
രസല്ലേ?
ആ നല്ല ചാടുണ്ട് കേട്ടോ.
ഇല്ലെങ്കി എന്താ അവന്റെ എന്താന്നറിയോ? എന്നിട്ട് സൂര്യ പോളാ ചേട്ടാ, ഞാൻ അവൾക്ക് വാരി കൊടുക്കാം, അവൾക്ക് വാരി തരില്ല. കുശുമ്പത്തിയാ. ഉം എനിക്കൊരു ചേച്ചിയില്ല, എനിക്കൊരു അനിയത്തിയില്ല. ഉം അനിയത്തി ഇല്ലാന്നോ?
അതുകൊണ്ട് തന്നെ അവള് തരാത്തത്.
അല്ലേ സുകന്യ? അതുകൊണ്ട് തന്നെ തരാത്തോ?
എന്ത് അനിയത്തിന്റെ എത്തിയില്ലാത്തണ്ടോ?
ആ
എന്ത്?
ഞാൻ
അങ്ങനെ തിന്ന് നന്നാവണ്ട പറഞ്ഞിട്ട്
ആ, ഞാൻ ഇവിടെ വാരി നന്നായിട്ട് ഉടഞ്ഞു വയ്ക്കുവായിരുന്നു മൊത്തം.
ആ അങ്ങനെ നന്നാവരുത് പറഞ്ഞിട്ട് തന്നെ കൊടുക്കാത്ത.
എന്താ കൊറേ ഏ
പുഴുക്കിയൊന്നല്ല, പുഴുക്കിയ മാതിരിയല്ല, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് ഇനി. എന്താ കൊറേ കമന്റ് ഉണ്ടായിരുന്നു പ്രസ്റ്റേച്ചി എന്താ തടി കുറയ്ക്കുകയാണോ. സത്യം പറയാ തടി കുറയ്ക്കുകയാണ് കേട്ടപ്പോ.
നന്നാ നന്നാ.
ഞാൻ അന്ന് ആശുപത്രി പോയപ്പോ കുറച്ച് തൂക്കം കുറയ്ക്കാൻ പറഞ്ഞില്ലേ, അപ്പൊ തൂക്കം കുറയ്ക്കാൻ പറഞ്ഞിട്ട് തൂക്കം കുറയ്ക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഡ്രസ്സുകളൊക്കെ അല്ലേ ഇതാ ഒരാളെയും കൂടി കയറ്റാൻ പറ്റുന്ന രീതിയിലായി.
സുകന്യയുടെ
ഉം
എന്റെ അതാ ഒന്നുമില്ല, എന്റെ തടി വാങ്ങിയിട്ട് സാവധാനം.
എന്ത്
ഇതാ പൊന്നൂസ് കൊണ്ടുവന്ന് നോക്കിയൊക്കെ.
നിന്റെ അടു നിന്റെ നിന്റെ തടി അടുത്ത മാസം കുറച്ചാ മതി.
അമ്മ ഇവിടെ ചേട്ടൻ പോട്ട്. എന്റെ തടി ഇങ്ങനത്തെ പറയാനുള്ള എന്റെ അമ്മ കുറച്ചെവിടെ
ഇപ്പൊ എന്താ രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു വെച്ചാല് ഉച്ചയ്ക്ക് അങ്ങനെ കഴിക്കില്ല കേട്ടോ, എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ.
ഉച്ചക്ക് കഴിക്കില്ല. ആ, ഞാനും കഴിക്കില്ല.
അപ്പൊ പക്ഷെ സുകന്യ കുറേ കഴിയണം അവളുടെ തടി. ഞാൻ എങ്ങനെയാണെന്നറിയോ, എനിക്ക് സന്തോഷം വന്നാലും അല്ലെങ്കിൽ കുറച്ച് ഭക്ഷണം കഴിച്ചാലും വേഗം ഞാൻ നന്നാവും. എനിക്ക് എന്തെങ്കിലും മനസ്സിന് വിഷമോ ഭക്ഷണം കൺട്രോൾ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ എങ്ങനെ പറയാ, ഓവിലിട്ട് എന്താ പറയാ, ഓവിലിട്ട് വലിച്ച ഓവിലിട്ട് വലിച്ച പോലെ പറയില്ലേ, അങ്ങനെ കൂട്ടോ.
അതന്നെ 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 പൈപ്പിലിട്ട് വലിച്ച പോലെ.
പക്ഷെ ചീത്ത അറിയും, ഇപ്പൊ തന്നെ കഴിക്കാണ്ടിരിക്കുകയാണ് അസുഖങ്ങൾ വരും പറഞ്ഞിട്ട്. കണ്ടോ ഇപ്പൊ കാണുന്നുണ്ടോ? ഇതാ കണ്ടില്ലേ എന്റെ നൈറ്റിയൊക്കെ ഏ അല്ലേ എല്ലാം പോയി.
ഉം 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 ഉം
ഞാൻ ഏട്ടനെക്കാളും തടി കുറയ്ക്കണം.
ഉം അതുണ്ടാവും.
എടിയാ
അതുണ്ടാവുന്നു. സുകന്യ നോക്ക് പറയും നോക്കിയൊക്കെ അതുണ്ടാവുന്നു.
നിങ്ങൾ രണ്ടാളും കൂടി ഇന്റെ അത്ര തടിയാക്കാൻ നിന്ന് കഴിഞ്ഞാ ഉള്ള അവസ്ഥ എന്താ ഓരോ
ഞാൻ എത്ര തടി ഞാൻ എത്ര ഞാൻ
തൂക്കണ്ടോ നിങ്ങൾ എത്ര ഉണ്ടെന്ന് അന്ന് പോയപ്പോ ടെസ്റ്റ് ചെയ്ത്
എന്താ ഓരോ അത്യാഗ്രഹങ്ങള്.
ഞാനെന്ത് പോയപ്പോ തൂക്കം അറുപത്തി അഞ്ച്,
തൂക്കം ആണോ? ഞാൻ നോക്കില്ല.
ഞാൻ അമ്പത്തഞ്ചില് നിർത്താൻ പറഞ്ഞു അടുത്ത്.
അത് പറയുമ്പോ ഇവിടുത്തെ കുളക്കിഴങ്ങൊന്നുമല്ല,
അല്ലല്ലോ നല്ല രസല്ലേ? രസല്ല?
കുളക്കിഴങ്ങ് രസമുണ്ട്.
ഒരു മിനിറ്റ്, ഇതൊന്ന് കുറച്ച് ഞാൻ ഇത്ര.
അല്ല പറഞ്ഞു ഈ എന്നാൾ കിട്ടിയ കിഴങ്ങല്ല,
ഇത് വേറെ
അവള് കോറ അടുപ്പത്ത് വെച്ചിട്ട് പോയിട്ട് നോക്ക്. സുകന്യ
അതാ പോയി.
ആ തീ കത്തുമ്പോ അടുപ്പത്തും വെച്ചിട്ട് പോയി. അതൊന്നും
ഇത് കരിയും പൊന്നൂസിനുള്ളതാണ് കേട്ടോ അത്.
ഉത്ത ഉത്തരവാദിത്തമാണ് അവൾക്ക്. അവൾക്കുള്ള ഉത്തരവാദിത്തം ആർക്കെങ്കിലും ഉണ്ടായിരുന്നു.
ഒരു കുട്ടികള് പഠിക്കുകയില്ല കേട്ടോ. കുട്ടികള് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ അങ്ങോട്ട് പോകും. അപ്പൊ അതാണ് പ്രശ്നം. പിന്നെ സതിയേട്ടനാണെന്ന് വെച്ചാല് എന്താ ഇതാ പൊന്നൂസ് ഏട്ടാ എന്താണ് വെള്ളം
ഇതാ
ഇടാൻ പറ്റില്ല.
അപ്പോ കണ്ടോ
വെള്ളം കൊടുക്കും, വെള്ളം കൊടുക്കണ്ട.
തീരെ ഇട്ട് കൊടുത്താൽ മതി.
കണ്ടോ ഇപ്പൊ ഒക്കെ അവന് ശീലിച്ചു അവൻ.
അവനറിയ ക്ലാസ് വെള്ളം ചോദിക്കണേക്കാളും നല്ല ക്ലാസ് എടുത്തോണ്ടായി കഴിഞ്ഞാൽ ചോക്കാണ്ട് തരുന്നുണ്ട്. മറ്റേത് വെള്ളം പറഞ്ഞ് മനസ്സിലാക്കണ നേരം കൊണ്ട് ആ ക്ലാസ് എടുത്തോണ്ട് പോയ കുഴപ്പമില്ലല്ലോ.
ചേട്ടന്മാർക്ക് കൊണ്ടാട്ടം മറക്കണ്ട.
കൊണ്ടാട്ടം മറക്കണം ഇത്.
കുട്ടികൾക്ക് കൊടുക്കണ്ടോ? ഇല്ലല്ലോ, അപ്പൊ കൊടുക്കണില്ല.
ആ ഉണ്ടേ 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 ഇനി നിർത്തമക്ക്.
നിർ നിർത്താറായോ?
ഏട്ടനൊരു തമാശയും പറയണില്ല, ഒന്നും പറയണില്ല, ഇപ്പൊ ഒക്കെ സീരിയസ് ആയി.
എന്ത് നിങ്ങളതിന് എത്ര നേരം ഇപ്പൊ തമാശ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എന്താ അനിയേട്ടനൊക്കെ അല്ലേ സുകന്യെ? ഐ സുക സുകന്യനൊന്നും പിന്നെ
സുകന്യ ഇവിടെ കോമഡി താരം സു സുകന്യാണ്. സുകന്യ ഇപ്പൊ കുറച്ച്
ഞാനാ കോമഡി കോമഡി.
കുറച്ച് ദിവസമായിട്ട് സുകന്യ ഭയങ്കര സീരിയസാ.
എന്റെ മക്കളുടെ
അതിന് കുട്ടികൾ അങ്ങനെ തന്നെയാണേ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒന്ന് പറഞ്ഞാ മനസ്സിലാക്കണേ. ഇത് ഒന്ന് പറഞ്ഞാലും മനസ്സിലായി. എത്ര വയസ്സാണ് ഞാൻ പറയാ ഒരു കാര്യം തന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കില്ലേ?
ഇജ്ജ് എന്ത് കാര്യം ഇപ്പൊ അവരോട് പറഞ്ഞത്?
അമ്മു അച്ഛനും കിച്ചും ഒക്കെ അങ്ങനെ തന്നെയാണേ. കുറച്ച് കഴിയുമ്പോ
ഞാനേ കുറച്ച് എന്താ വീട് എടുക്കാൻ വേണ്ടി ക്യാപിറ്റൽ ഇയും സ്മോൾ ഇയും സ്മോൾ ലെറ്റർ ഇയും ചോദിച്ചു അവനോട്.
ഉം. ഉം.
അവച്ച് കുട്ടിക്ക് ജം രണ്ട് മൂന്ന് വട്ടം ഞാൻ പറഞ്ഞു കൊടുത്തു. ജമ്മ ആ കുട്ടിക്ക് വേണ്ടി അറിയില്ല.
അതിനവൻ കുഞ്ഞു കുട്ടിയല്ലേ. അവൻ കുഞ്ഞ് എന്റെ കുഞ്ഞുണ്ണി എത്രയുള്ളൂ?
എന്താ അവൻ വല്ല എം ബി ബി എസിനോ എൽ എൽ ബിക്കൊക്കെ അല്ലേ പഠിക്കണത്?
എം ബി ബി എസിന് അല്ലെങ്കിൽ ഏട്ടായി ഒന്ന് എൽ കെ ജി പഠിക്കുന്ന കുട്ടിക്ക് എ ബി സി ഡി അറിയില്ല.
ആ എൽ കെ ജി പഠിക്കുന്ന കുട്ടിക്ക് അത്ര തന്നെ അറിയും.
കുറച്ച് കഷ്ടമാണ്.
ആദ്യം പോയിട്ട്
ഞാൻ പറഞ്ഞിട്ട് കൂടി കുട്ടിക്ക് മനസ്സിലാവില്ല. എന്താ ഞാൻ ചെയ്യുന്നത്?
എന്റെ കുട്ടി പാവാട്ടോ, എന്റെ കുട്ടീനെ കുറ്റം പറയണ്ട.
നിങ്ങളുടെ കുട്ടി പാവം തന്നെ, പക്ഷെ ഒന്നും അറിയില്ല എന്നുള്ളു.
ഇന്നിപ്പോ ഇതെന്താന്നോ ഒന്നുമില്ല, രണ്ട് സ്പൂണല്ലേ.
ഒന്ന് കുറച്ചേ ഉള്ളൂ. അമ്മോ വായ അച്ചു കിച്ചു കുഞ്ഞു കൊണ്ടാട്ടം മറക്കണ്ടേ? നീ കൊണ്ടാട്ടം ഉണ്ട് വാങ്ങി വെച്ചിട്ട് കേട്ടോ. കൊണ്ടാട്ടം വറക്കണം.
ഒരു ലോഡുണ്ട് കാണിക്കരുത്.
ഇപ്പൊ ഏതാ വേണ്ടാവോ?
അവര് ചക്കി സാധനമൊക്കെ കുട്ടികൾക്ക് തിന്നാൻ
ഏ
ഏതാ വേണ്ടാവോ?
കൊടുത്തത്.
ഏത് കൊണ്ടാട്ടം വേണ്ട? പപ്പട കൊണ്ടാട്ടം വേണ്ട, മറ്റേതാ വേണ്ടേ?
എന്ത്
അമ്മൂനെ എന്താ വേണ്ട?
മതി.
അമ്മുവാണ് നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും ചെല്ലക്കുട്ടി. അമ്മു അമ്മ ചായ രാവിലെ രാവിലെ പോകുമ്പോ ഇവള് ട്യൂഷന് പോവാ അമ്മ ചായ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്ത് അമ്മുട്ടിയെ കുടിക്കീന്ന് പറഞ്ഞാലേ അവള് കുടിക്കുള്ളൂ കേട്ടോ. അതേപോലെ തന്നെയാണ് വൈകുന്നേരത്ത് ചായ വെച്ച് എല്ലാവരും കുടിച്ച് കഴിഞ്ഞാലും അമ്മുട്ടിയില്ലേ ആ റൂമിൽ നിന്ന് അങ്ങോട്ട് പുറത്തിറങ്ങില്ല. എന്നിട്ട് പിന്നെ അച്ഛമ്മ താലായിട്ട് പോയി അമ്മു ചായ കുടിക്കീന്ന് പറഞ്ഞാലാണ് അമ്മ ഒന്ന് ചായ കുടിക്കുള്ളൂ. പൊന്നരിച്ച് പൊന്നരിച്ചിട്ട് പെണ്ണില്ലേ കള്ളനാണൊക്കെ
ചോറുണ്ണാൻ
ചെറിയോർക്ക്.
ഉള്ളതൊന്നും പോരാ.
പപ്പടോ ബാറ്റോ?
ഉം ബാറ്റ് അമ്മുട്ടിക്ക് ബാറ്റ് അത്ര വേണ്ട.
ഇത് ബാറ്റാണ്.
ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം.
ഉം.
ബാറ്റ് ടേസ്റ്റ് മറ്റേ
ഉം എന്താ ഏ അടുക്കളയിൽ വെച്ച് വീഡിയോ എടുക്കണ സമയത്തില്ലേ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞിട്ടൊക്കെ ചെയ്യുമ്പോ അധികം കിട്ടേ ഇല്ല കേട്ടോ.
ബാറ്റ്
എന്താ ഇവിടെ
ഇവിടെ ഇപ്പൊ അങ്ങനെയല്ലേ വയുള്ളൂ.
കൊണ്ടാട്ടം കൊണ്ടാട്ടം തുടങ്ങിയപ്പോഴേക്കും അതാ ആള് കൂടി.
എന്താ
ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ കത്തിക്കുമ്പോ ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് ചെയ്യാനല്ലേ പറ്റുള്ളൂ.
ഇങ്ങനെ തിരിയാനല്ലേ ചെയ്യാനല്ലേ പറ്റുള്ളൂ.
മറ്റേ തോനെ ഉണ്ടാവുള്ളൂ.
ഈ ഭാഗത്തൊക്കെ ഏത് പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നിന്നിട്ടെങ്കിലും ചെയ്യാം. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഓരോ സ്ഥാനങ്ങളില്ലേ. അതാണ് നമ്മൾ പുറത്തന്നെ അധികം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പുറത്താവുമ്പോ പിന്നെ നമുക്ക് നേരെ കാണും ഇതാവുകയൊക്കെ ചെയ്യാലോ.
നേരെ കാണില്ല, മുമ്പിൽ പോയി നിന്നിട്ട് മുഖം കാണുന്ന രീതിക്ക് വീഡിയോ എടുക്കാൻ പറ്റും.
അല്ല, കാരണം ഇന്ന് ഞാൻ ഉദ്ദേശിച്ച സംഭവം ഇതല്ല, വേറൊരു രീതിയിലാണ് ഞാൻ വിചാരിച്ചത്. അത് നമ്മൾ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞതിന്റെ ഉള്ളില് ഇടാലേട്ടാ.
ഉം.
ഉം
എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
വീട്ടിലത്തെ
ഈ ഉദ്ദേശിച്ചതൊന്നും ഉണ്ടാക്കിയതൊന്നായി പോയി കഴിഞ്ഞാൽ ഇപ്പൊ എന്താ ഞാൻ പറയുക?
അങ്ങനെയില്ല,
ഉദ്ദേശിച്ചത് ഉണ്ടാക്കണ്ടേ അപ്പൊ എപ്പോഴും.
ഉദ്ദേശിച്ചത് ഉണ്ടാക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. നല്ല കാറ്റും മഴയായി, കരണ്ടും പോയപ്പോ ഒരു പേടിയായി, ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളെ നമുക്ക് ഏ അടുത്തേല് നോക്കാന്ന്.
അങ്ങനെ പോട്ടെ, അടുത്തേൽ നോക്കാന്നാ.
ദാ അപ്പൊ മക്കൾക്ക് എന്താ വേണ്ടേ? എന്താ വേണ്ടേ നിങ്ങക്ക്?
കൊണ്ടാട്ടം കൊണ്ടാട്ടം.
കൊണ്ടാട്ടം മാത്രം മതിയോ? അമ്മ ഇവർക്ക് മറ്റവർക്ക് രസം വേണ്ട അത്ര. അച്ഛന് കൈപ്പയ്ക്കപ്പേരി വേണോ മുത്തേ?
മതീന്ന്.
കൊണ്ടാട്ടാകുമ്പോ തല്ലുകൂടുകയാണ് കൊണ്ടാട്ടത്തിന്.
എന്നാ കിച്ചുവിന് കപ്പ വേണ്ടേ?
എന്നാ ചോറ് തല്ലുകൂടായിട്ടില്ലേ ഇനി?
കിച്ചു കപ്പ വേണ്ടേ?
ആർ ആ ഉം, ആർക്ക് ചോറിനൊന്നും തിരക്കില്ല.
അങ്ങനെ
അമ്മൂട്ടിക്ക് കപ്പ എടുത്തടി.
ഉം.
എന്നാ
എങ്ങണ്ട് കപ്പ ഇഷ്ടായോ?
കപ്പ അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ചായക്ക് ഉണ്ടാക്കണല്ലേ. എന്തോ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
പപ്പ വിളിക്കുന്നുണ്ട്, എനിക്ക് വിശക്കണോ നോക്കിയേ വിശക്കണോ പറഞ്ഞിട്ട്.
ഉം.